തെളിവുകളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പെൺകുട്ടി, ഇത് പെൺകുട്ടി, ആ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ചാനൽ ഗൂഢാലോചന നടത്തിയെന്നും ആ ചാനലിൽ ഈ പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു എന്നും അതിന്റെ ഓഡിയോ ക്ലിപ്പുകൾ തന്റെ ഉണ്ടെന്നും rahul mankoottam കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം പല തെളിവുകളും rahul mankoottam കോടതിയിൽ സമർപ്പിച്ചു. ഈ തെളിവെന്ന വാക്ക് ഉപയോഗിക്കുന്ന രാഹുൽ ഈശ്വറാണോ? അല്ല. ആ തെളിവെന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഏഷ്യാനെറ്റ് അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളാണ്.
ലൈംഗിക പീഡന കേസ് നൽകിയ യുവതിക്കെതിരെ കൂടുതൽ തെളിവുകളുമായി ഇപ്പോൾ rahul mankoottam രംഗത്ത് വരുന്നു. ഗർഭഛിദ്രം സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയതെന്ന് സ്ഥാപിക്കാനുള്ള രേഖയാണ് ഇപ്പോൾ ജില്ലാ കോടതിയിൽ സമർപ്പിച്ചത്.
ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഈ ജില്ലാ സെഷൻസ് കോടതിയിൽ അധിക തെളിവുകൾ ഹാജരാക്കിയത്. ആകെ 9 തെളിവുകൾ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് മുൻകൂർ
എത്ര തെളിവുകൾ? 9 തെളിവുകൾ രാഹുൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ അല്ല പറയുന്നത് കേട്ടോ.